ഒറ്റ കണ്ണിറുക്കലിലൂടെ മലയാളികൾക്കിടയിൽ മാത്രമല്ല ഇന്ത്യയാകെയും ഇന്ത്യക്ക് പുറത്തും വൈറലായ താരമാണ് പ്രിയ പ്രകാശ് വാര്യർ. ഒമർ ലുലു സംവിധാനം ചെയ്ത ഒരു അഡാർ ലവ് സ്റ്റോറി എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ പ്രിയ അടുത്തിടെ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയിലെ പ്രകടനത്തിലൂടെയും ആരാധകരുടെ പ്രീതി നേടി. ഇപ്പോഴിതാ അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെയുള്ള പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് പ്രിയ വാര്യർ. ഇൻസ്റ്റഗ്രാമിലാണ് പ്രിയ വാര്യർ ചിത്രങ്ങൾ പങ്കുവച്ചത്. എവിടെ നിന്നുള്ള ചിത്രങ്ങളാണ് ഇതെന്ന് പ്രിയ പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടില്ല. ഇന്തോനേഷ്യയിലെ ബാലിയിലെ ഏതോ ബീച്ചാണിതെന്നാണ് താരത്തിന്റെ മുൻ പോസ്റ്റുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. സിനിമ അഭിനയത്തിൽ നിന്ന് ഇടവേളയെടുത്ത് അവധിക്കാലം ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. കടൽ തീരത്ത് നിന്നുള്ള ഒരു വീഡിയോയും പ്രിയ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ പേരാണ് പ്രിയയുടെ പോസ്റ്റിൽ ലൈക്കും കമന്റും ചെയ്തത്. അജിത് നായകനായ ഗുഡ് ബാഡ് അഗ്ലിയിൽ പ്രധാന വേഷത്തിലാണ് പ്രിയ അഭിനയിച്ചത്. 1999-ൽ പുറത്തിറങ്ങിയ എതിരും പതിരും എന്ന ചിത്രത്തിലോ തൊട്ടുപൊട്ടു പേസും സുൽത്താന എന്ന പാട്ട് ചിത്രത്തിൽ റീക്രിയേറ്റ് ചെയ്തിരുന്നു. ഈ പാട്ടിലെ പ്രിയയുടെ നൃത്തച്ചുവടുകൾ തമിഴിൽ തരംഗമായിരുന്നു.